നമസ്കാരം. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന അൽ മുക്താദിർ ജ്വല്ലറിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലെ ആക്ഷൻ കൗൺസിൽ, അതായത് ഇവിടെ നിക്ഷേപം ആ, നടത്തിയവരും തട്ടിപ്പിന് ഇരയായവരും ഇവിടേക്ക് കൊല്ലം ജില്ലയിലെ അൽ മുക്താദിർ ജ്വല്ലറിയിലേക്ക് പ്രതിഷേധവുമായി രംഗത്ത് എത്തുകയുണ്ടായി. എന്തായാലും ആ, കേരളത്തിൽ ആ, എട്ട് ജില്ലകളിലായി നാൽപ്പത്തിയേഴ് ബ്രാഞ്ചുകളിൽ നിന്നും ഏകദേശം ആയിരത്തി നാനൂറ് കോടിയോളം രൂപ നിക്ഷേപകരിൽ നിന്നും തട്ടിപ്പ് നടത്തി എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഇപ്പോൾ കൊല്ലം ജില്ലയിലുള്ള അൽ മുക്താദിർ ജ്വല്ലറിയിലേക്ക് പ്രതിഷേധവുമായി ജനങ്ങൾ എത്തിയിരിക്കുകയാണ്. കേരളത്തിൽ എട്ട് ജില്ലകളിലായി നാൽപ്പത്തിയേഴ് ബ്രാഞ്ചുകളിൽ നിന്നും ഏകദേശം ആയിരത്തി നാനൂറ് കോടിയോളം രൂപ നിക്ഷേപകരിൽ നിന്നും തട്ടിപ്പ് നടത്തിയെന്നാണ് റിപ്പോർട്ട്. ഇതിൽ ക്യാൻസർ രോഗികൾ ഉൾപ്പെടെ അവരവരുടെ ജീവിത കഠിനാധ്വാനത്തിൽ നിന്നുമാണ് നിക്ഷേപകർ പണം നിക്ഷേപിച്ചത്. കേരളം കണ്ട ഏറ്റവും വലിയ നിക്ഷേപ തട്ടിപ്പാണ് അൽ മുക്താദിർ നടത്തിയിട്ടുള്ളത്. ആറു മാസമായി നിരവധി തവണ അവധികൾ പറഞ്ഞിട്ടും കൃത്യസമയത്ത് പണം തിരികെ ലഭിക്കുന്നില്ല എന്നും സ്ഥാപനത്തിന്റെ ഉടമയായ തിരുവനന്തപുരം സ്വദേശി മൻസൂർ അബ്ദുൾ സലാമും കൊല്ലം ബ്രാഞ്ച് മാനേജറും ചിതറ സ്വദേശിയുമായ സബീർ ഖാനും തമ്മിൽ നടത്തിയ കൊടിയ തട്ടിപ്പാണിത് എന്നും ആക്ഷൻ കൗൺസിൽ ആരോപിച്ചു. മാത്രമല്ല, പ്രതികളായ മൻസൂറിനെയും സബീറിനെയും അവരോടൊപ്പമുള്ള മുഴുവൻ ക്രിമിനലുകളെയും അറസ്റ്റ് ചെയ്യണം എന്നും പലതവണ അവധികൾ പറഞ്ഞ് നിക്ഷേപകരെ പറ്റിക്കുന്നത് നിർത്തണം എന്നും വരുന്ന ജൂൺ ഒന്നാം തീയതി നിക്ഷേപകർക്ക് കുറച്ചെങ്കിലും ക്യാഷ് തിരികെ നൽകുന്നത് നടപ്പിലാക്കണം എന്നും അല്ലാത്ത പക്ഷം ജൂൺ നാലാം തീയതി നൂറുകണക്കിന് നിക്ഷേപകരെ സംഘടിപ്പിച്ച് കൊല്ലം കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടത്തും എന്നും ഉദ്ഘാടനം ചെയ്ത് ആക്ഷൻ കൗൺസിൽ ചെയർമാനും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുമായ അസൈൻ പള്ളിമുക്ക് അഭിപ്രായപ്പെട്ടു. കൂടാതെ മൻസൂറിന്റെയും സബീറിന്റെയും അനസിന്റെയും മറ്റുള്ളവരുടെയും സ്വത്തുവകകൾ കണ്ടുകെട്ടണം എന്നും അസൈൻ പള്ളിമുക്ക് ആവശ്യപ്പെട്ടു. ഇത്തരം കള്ളന്മാരെ സംരക്ഷിക്കുന്ന സർക്കാർ നടപടി അവസാനിപ്പിക്കണം എന്നും കൗൺസിൽ ആവശ്യപ്പെടുന്നുണ്ട്. സെക്രട്ടറി അനസ് ഇരവിപുരം അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ നിഷാദ് നിസാർ, സിയാദ് ഷാജഹാൻ, ഷാജഹാൻ പാലക്കൽ, ടെറൻസ് ജെയിംസ്, ചിക്കു ഹർഷാദ് മുതിരപ്പറമ്പ്, സൈദലി സിയാദ് അബി, ഹബീൽ റമീസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
മൻസൂറിനോടൊപ്പം നിന്ന് ഈ കൊടും ചതി നടത്തിയ ആളുകളെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും. ഒരു സംശയവും വേണ്ട. ഇതൊരു സൂചനയാണ്. ഇന്നിവിടെ നടക്കുന്ന ഈ ധർണ ചെറിയ രീതിയിലുള്ള ഒരു സൂചന മാത്രമാണ്. വരാൻ പോകുന്ന വലിയൊരു സമരത്തിന്റെ തുടക്കമാണ്. നമുക്കറിയാം, ഏറ്റവും വലിയ അഴിമതി, കേരളം കണ്ട അഴിമതിയിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ട അൽ മുക്തദിർ. ഇത്രയും വിഷയങ്ങൾ ഉണ്ടായിട്ട് പോലും ഇവിടത്തെ ഭരണകർത്താക്കൾ, നമ്മുടെ നാട് ഭരിക്കുന്ന അധികാരി വർഗം മൻസൂറിന്റെ എച്ചിൽ വാങ്ങിക്കൊണ്ട് മൻസൂറിന്റെ പളപളത്ത നോട്ടിന്റെ പവർ കണ്ടുകൊണ്ട് അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കൂട്ടാളികളെയും അറസ്റ്റ് ചെയ്യാൻ കഴിയാതെ നോക്കുകുത്തികളായി മാറി നിൽക്കുന്നു. ഏതവസ്ഥയിലാ നമുക്കറിയാം. ഹെൽമറ്റ് ഇല്ലെങ്കിൽ ബൈക്ക് വാഹനം ഓടിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ പിടിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പെറ്റിയടിക്കുന്ന സർക്കാരിന്റെ പോലീസ്. ഇവിടെ ചെറിയ ചെറിയ വിഷയങ്ങൾ വരുമ്പോ ഓരോരുത്തരെയും പിടിക്കാൻ എന്തൊരു ആഹ്ലാദമാണ്, എന്തൊരു സന്തോഷമാണ്, എന്തൊരു ശുഷ്കാന്തിയാണ്. എന്നാൽ ഈ പോലീസിന് ഈ മൻസൂറിനെ പിടിക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട്? ഇത്രയും വലിയ കാട്ടുകള്ളനായ മൻസൂർ കള്ളത്തൊപ്പി തലയിൽ ധരിച്ചുകൊണ്ട്, ഇസ്ലാമിക വേഷം ധരിച്ചുകൊണ്ട്, കള്ളനായിക്കൊണ്ട് അദ്ദേഹം പറയുന്ന വാക്കുകൾ കേട്ടാൽ ആരും അങ്ങ് വിശ്വസിക്കും. അത്രയും കള്ളനാണ് മൻസൂർ. എടാ കള്ള, നിന്നെ ഞങ്ങൾ പുറത്തു കൊണ്ടുവരും. ഈ തുടക്കം കണ്ടുകൊണ്ട്, ഈ തുടക്കം, ഈ സമരത്തിന്റെ തുടക്കം കണ്ടുകൊണ്ട് നീ സന്തോഷിക്കണ്ട. വരാൻ പോകുന്ന ദിവസങ്ങൾ നിനക്ക് കഞ്ഞി വെച്ച കള്ളന്മാരെയും ഞങ്ങൾ അകത്താക്കും വരെ, ഈ സാധാരണക്കാരന്റെ പണം തിരികെ നൽകുന്നതുവരെ ഞങ്ങളുടെ പോരാട്ടവുമായി മുന്നോട്ട് പോകും.
എന്തായാലും നിക്ഷേപകരുടെ പണം ഉടൻ തന്നെ തിരിച്ചു നൽകിയില്ല എങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കും എന്ന് തന്നെയാണ് ആക്ഷൻ കൗൺസിൽ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.